ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് ഒരു ലേഖനം എഴുതി. ആ ലേഖനം ഇങ്ങനെയാണ്: നേപ്പാളിലെ പ്രധാനമന്ത്രി നമ്മുടെ KP Sharma Oli ആദ്യം ഇന്ത്യയിൽ വരിക എന്ന പരമ്പരാഗതമായിട്ടുള്ള ഒരു ട്രഡിഷൻ വിച്ഛേദിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ചൈനയിൽ സന്ദർശനം നടത്താൻ പോവാണ്. സോ അത് ഇന്ത്യക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതികരണങ്ങൾ പല രീതിയിൽ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനമാണത് മൊത്തത്തിൽ. അതിനകത്ത് ഇന്ത്യയിലെ ചില മാധ്യമങ്ങളിൽ വന്ന പ്രതികരണങ്ങളൊക്കെ കാണിക്കുന്നുമുണ്ട്. ചൈന ഈ ലേഖനത്തിൽ പറയുന്നത് KP Sharma Oli എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന് എവിടെ പോകണമെന്ന് തീരുമാനിക്കാം. ഇന്ത്യയിൽ വരണമെന്ന് എന്തിനാണ് india ശാഠ്യം പിടിക്കുന്നത്? ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ രാജ്യങ്ങളെല്ലാം ഇന്ത്യയുടെ പുറകിലാണെന്നും അവയൊക്കെ ഇന്ത്യയുടെ താഴെ തട്ടിലുള്ള രാജ്യങ്ങളായിട്ടാണ് india കാണുന്നതെന്നും മാത്രമല്ല ഇന്ത്യയുടെ ഒരു ഏകാധിപത്യമാണ് ഇത് പ്രകടമാക്കുന്നത് എന്നുമൊക്കെയാണ് പല സാധാരണ രീതിയിൽ ഈ ഗ്ലോബൽ ടൈംസ് ചെയ്യാറുണ്ട്. ചില യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ എഴുതും. അങ്ങനെ ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് അവർ സൂചിപ്പിക്കുന്നത് KP Sharma Oli സ്വയം അദ്ദേഹം തീരുമാനിച്ച് അങ്ങ് ചൈനയിലേക്ക് പോകാൻ തീരുമാനിച്ചതാണ്, ഇന്ത്യയിൽ വരണ്ട എന്ന് സ്വയം തീരുമാനിച്ചതായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. ഇന്ത്യയുടെ നിലവിലെ സ്റ്റാൻഡ്, വിശേഷിച്ചും modi ഒരിഞ്ച് പോലും ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിട്ടുവീഴ്ച കാണിക്കില്ലെന്ന് മാത്രമല്ല, ഇന്ത്യക്കെതിരെ കളിച്ച ആരെയും modi വെറുതെ വിടില്ല. ചുമ്മാതല്ല കേട്ടോ ട്രംപ് പറഞ്ഞത്. അതായത് ഒരിക്കൽ ട്രംപിന്റെ ഈ എലക്ഷൻ സമയത്തുള്ള ഒരു പോഡ്കാസ്റ്റ് വളരെ വൈറലായിട്ടുണ്ട്. ട്രംപ് പറയുന്നുണ്ട്, modi ഒരു രാജ്യം ഇന്ത്യക്കെതിരായിട്ട് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഞാൻ വേണമെങ്കിൽ ഇടപെടാമെന്ന് പറഞ്ഞപ്പോൾ modi പറഞ്ഞു I will do, വിടില്ല. അതായത് നമ്മളെ മറ്റേ ബിഗ് ബോസിൽ സാബു എങ്ങാണ്ട് പറഞ്ഞ പോലെ തുരത്തി തുരത്തി അടിക്കും എന്ന് പറഞ്ഞ പോലെയാണ് modi. അത് പറഞ്ഞത് സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റാണ്. ട്രംപ് എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാം എത്ര പവർഫുൾ പൊസിഷനിലിരിക്കുന്ന ആളാണെന്നും. അപ്പൊ അതുപോലെ എന്നെങ്കിലും ഇന്ത്യക്കെതിരെ തിരിഞ്ഞ ഒരു വ്യക്തിയെ നരേന്ദ്രമോദി വെറുതെ വിടില്ല. KP Sharma ഒലിക്ക് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടാൽ മനസ്സിലാകും ചൈനീസ് ലേഖനം എത്ര പച്ചക്കള്ളമാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് പലപ്പോഴും നമ്മളിനി എത്രയൊക്കെ ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആണെന്ന് പറഞ്ഞാലും പെട്ടെന്നുണ്ടാവുന്ന ചില അസുഖങ്ങൾ, രോഗങ്ങളൊക്കെ നമ്മുടെ സാമ്പത്തിക ബാധ്യത വർദ്ധിപ്പിക്കാൻ കാരണമാകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ അധികമായ സാമ്പത്തിക ബാധ്യത ഇല്ലാതെ നമുക്ക് ചികിത്സയും കാര്യങ്ങളുമൊക്കെ ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒന്നാണ് ഹെൽത്ത് ഇൻഷുറൻസുകൾ എന്ന് പറയുന്നത്. ലോകമൊട്ടാകെ ഒരു മനുഷ്യൻ നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഇൻഷുറൻസുകളിൽ ഒന്നായിട്ടാണ് ഹെൽത്ത് ഇൻഷുറൻസിനെ കാണുന്നത്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ചില രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ കഴിയുന്ന ഒരുപാട് പ്ലാനുകളുമുണ്ട്. ഇത്തരത്തിൽ ഇൻഷുറൻസ് എടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അവിടെ നമുക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് കമ്പയർ ചെയ്ത് നമുക്ക് ചൂസ് ചെയ്യാൻ സാധിക്കും.
ഓൺലൈനായിട്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ സാധിക്കും. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഫോൺ കോളിലൂടെയോ വീഡിയോ കോൾസിലൂടെയോ നമ്മളെ സഹായിക്കാൻ അഡ്വൈസർമാരുമുണ്ട്. ഇനി അഥവാ നമുക്കൊരു ഹോം വിസിറ്റ് ആവശ്യമാണെന്ന് തോന്നിയാൽ അതിനും തയ്യാറായിട്ടുള്ള അഡ്വൈസർമാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള പ്ലാനുകൾ ചൂസ് ചെയ്യുന്നതിന് നമ്മളെ ഗൈഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. കൂടാതെ ഇതിലൂടെ എടുക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നമ്മൾ ക്ലെയിം ചെയ്യേണ്ടി വരുന്നൊരു സമയത്ത് നമുക്ക് ഉറപ്പായും സപ്പോർട്ടും ലഭിക്കും. ഒപ്പം ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജറുടെ സഹായവും ഉണ്ടാകും. പേപ്പർ വർക്ക് അടക്കമുള്ള കാര്യങ്ങൾക്ക് നമ്മളെ സഹായിക്കുകയും ചെയ്യും. വ്യക്തിഗത ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളും ഫാമിലിക്ക് ഒന്നാകെ എടുക്കാൻ കഴിയുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളും പാരന്റ്സിന് വേണ്ടിയുള്ളവയും അങ്ങനെ പല തരത്തിലുള്ള പ്ലാനുകൾ ഇന്ന് ലഭ്യമാണ്. NRI ആയിട്ടുള്ളവർക്കും നിങ്ങളുടെ പാരന്റ്സിനോ ഫാമിലിക്കോ വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായി സാധിക്കും. ഇത് സംബന്ധിക്കുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നവംബർ 10-ന് ശേഷം 13-നോ മറ്റോ ആണ് ഗ്ലോബൽ ടൈംസ് ഈ ഒരു ലേഖനം എഴുതുന്നത്. അതിനും ഏതാണ്ട് ഒന്നൊന്നര ആഴ്ച മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ നവംബർ 5-ാം തീയതി എന്താണ് നേപ്പാളിനും ഇന്ത്യക്കും ഇടയിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് the wire എന്ന് പറയുന്ന മാധ്യമം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബറിൽ ആദ്യ ആഴ്ചയിൽ തന്നെ നമ്മുടെ നേപ്പാളി പ്രധാനമന്ത്രി KP Sharma Oli China സന്ദർശിക്കാൻ പോകുന്നു എന്നും മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇക്കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട് എന്നുമാണ് ആദ്യം തന്നെ ആ ഒരു വാർത്തയിൽ പറയുന്നത്. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കുറെ കാലമായിട്ടുള്ള ഒരു കീഴ്വഴക്കം മാറ്റപ്പെടുകയാണ്. അതായത് സാധാരണ നിലയിൽ ഒരു നേപ്പാളില് ഒരു പുതിയ പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ പ്രധാനമന്ത്രി ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയിലായിരിക്കും. എന്നാൽ അതിനു പകരം മറ്റൊരു ഫോറിൻ രാജ്യത്തിൽ ഇപ്പോൾ സന്ദർശിക്കുകയാണ്. അതായത് KP Sharma Oli ഡിസംബറിൽ ചൈനയിൽ പോവുകയാണെങ്കിൽ ആ ഒരു കീഴ്വഴക്കത്തിന് ആദ്യമായിട്ടൊരു മാറ്റം വരികയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് ഏതെങ്കിലും തരത്തിൽ നേപ്പാൾ എടുത്ത ഡിസിഷൻ ആണോ? അതായത് KP Sharma Oli തീരുമാനിച്ചു എന്നാ പിന്നെ ഇനിയിപ്പോ ഇന്ത്യയിലേക്ക് പോകണ്ട, ചൈനയിൽ പോയി കളയാം, അങ്ങനെ ഇപ്പോ ഇന്ത്യയുമായിട്ട് അത്രയും സഹകരണമൊന്നും വേണ്ട, ഇന്ത്യ അങ്ങ് പിണക്കി കളയാം, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുല്ല് വില കൊടുത്തുകൊണ്ട് KP Sharma Oli അങ്ങ് തീരുമാനിച്ച് ചൈനയിലേക്ക് പോകുന്നതാണോ, അതോ മറ്റെന്തെങ്കിലും കാരണം ഇതിന്റെ പിന്നിലുണ്ടോ? ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ലേഖനത്തിൽ പറയുന്നുണ്ട്. KP Sharma ഒലിയുടെ ഏറ്റവും അടുത്ത ഉപദേശകരിൽപ്പെട്ട ചിലർ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് KP Sharma ഒലിയും ആ ഒരു പാരമ്പര്യം പിന്തുടരാൻ താല്പര്യപ്പെട്ടിരുന്നു. എന്നാൽ ന്യൂഡൽഹിയിൽ നിന്ന് ഒരു ഫോർമൽ ഇൻവിറ്റേഷൻ ഇതേവരെ KP Sharma ഒലിക്ക് പോയിട്ടില്ല. സാധാരണ രീതിയിൽ ഇന്ത്യ നമ്മുടെ അയൽ രാജ്യങ്ങളുടെ മേൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു സ്വാധീനമുണ്ട്, അത് ആർക്കും നിഷേധിക്കാനും പറ്റില്ല. Even United States of America പോലും പറയുന്നുണ്ട് ഇന്ത്യ സോവിയറ്റ് യൂണിയൻ മാതൃകയിലുള്ള കളി ഇവിടെ കളിക്കുന്നുണ്ടെന്ന്. അതെന്തോ ആയിക്കോട്ടെ, ഇന്ത്യ എന്തായാലും ബംഗ്ലാദേശിലും നേപ്പാളിലും ഭൂട്ടാനിലും ശ്രീലങ്കയിലും ഒക്കെ തന്നെ ഇന്ത്യയുടെ സ്വാധീനം എക്കാലവും നിലനിർത്തിയിട്ടുണ്ട്, അത് തുടരുകയും ചെയ്യും, മാലിദ്വീപിൽ ഉൾപ്പെടെ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അയൽ രാജ്യങ്ങളിൽ ഒരു പുതിയ ഭരണാധികാരി വന്നാൽ ഇന്ത്യ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫോർമലി തന്നെ അവർക്കൊരു ഇൻവിറ്റേഷൻ അയക്കും. കാരണം നമ്മൾ ക്ഷണിക്കാതെ ഒരിക്കലും നമ്മുടെ രാജ്യത്തിലേക്ക് അവർക്ക് വരാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ക്ഷണം ആവശ്യമാണ്. അത് നമുക്കറിയാം, അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കിടയിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷണിച്ചെങ്കിൽ മാത്രമേ വരാൻ പറ്റൂ. അപ്പൊ സാധാരണ ഇന്ത്യയുടെ അത്തരമൊരു ക്ഷണം കിട്ടിയാൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റൂ. പൊതുവെ ഇന്ത്യ ക്ഷണിക്കാറുണ്ട്. എന്നാൽ മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ ചില നേതാക്കളെ ഇന്ത്യ ക്ഷണിക്കാതിരുന്നിട്ട് എനിക്കിപ്പോ തോന്നുന്നത് ചിലപ്പോ ഈ മാലിദ്വീപിലെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെയും ഇന്ത്യ ക്ഷണിക്കാത്തത് കൊണ്ടായിരിക്കും പുള്ളിയും വരാത്തത്. പുള്ളി നേരെ തുർക്കിയിലോ അതോ ചൈനയിലോ എവിടെയാണ് അന്ന് ആദ്യം പോയത്. അപ്പൊ ഇന്ത്യ ക്ഷണിക്കാത്തതുകൊണ്ടായിരിക്കും. കാരണം എന്താണ്, അന്ന് ആന്റി ഇന്ത്യ ക്യാമ്പയിന്റെ മുൻനിര ഉണ്ടായിരുന്ന ആളല്ലേ, india ഔട്ട് ക്യാമ്പയിൻ ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനത്തെ ഒരാൾ അവിടെ പ്രസിഡന്റായി വരുമ്പോ ന്യൂഡൽഹി ക്ഷണിക്കാൻ സാധ്യത കാണുന്നുണ്ടോ? തീരെയില്ല. അപ്പൊ ഇന്ത്യ ക്ഷണിച്ചിട്ട് വരാത്തതായിരിക്കില്ല. അപ്പൊ അത് പറഞ്ഞാൽ നാണക്കേടാകുമെന്ന് ഓർത്ത് മിണ്ടാത്തതാവും. ശരിക്കും modi ക്ഷണിച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നത് മാലിദ്വീപിന്റെ പ്രസിഡന്റിനെയും ഇന്ത്യ ക്ഷണിച്ചു കാണില്ല അന്ന്. അതായിരുന്നുവല്ലോ അന്നത്തെ ആ ബന്ധത്തിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം. കാരണം ഇന്ത്യക്കെതിരായിട്ട് പറഞ്ഞുകൊണ്ട് ജയിച്ച ഒരാളല്ലേ, അപ്പൊ ക്ഷണിക്കാൻ തീരെ സാധ്യതയില്ല. ഇപ്പൊ KP Sharma ഒലിയുടെ കാര്യത്തിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ മൂപ്പരവിടെ പ്രധാനമന്ത്രിയായി 4 മാസമായിട്ടും ഇന്ത്യ ക്ഷണിക്കുന്നില്ല, ഒരു തരത്തിലും ക്ഷണിക്കുന്നില്ല. അപ്പോ സാധാരണ രീതിയിൽ ഇക്കാര്യത്തില് ചൈന ഈ രാജ്യങ്ങളിലൊക്കെ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുമെങ്കിലും ചൈനയ്ക്കും അറിയാം ഒരു സത്യം, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ രാജ്യങ്ങളിൽ ഇന്ത്യക്കൊരു മേൽക്കൈയുണ്ട്. അതെന്തായാലും ചൈനയ്ക്ക് ഒരിക്കലും കിട്ടാനും പോകുന്നില്ല. കാരണം ഇന്ത്യയുടെ സഹായമില്ലാതെ ഈ രാജ്യങ്ങൾക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഈ രാജ്യങ്ങൾക്ക് ഒരിക്കലും ഇനി ചൈന എത്രയൊക്കെ താലത്തിൽ വെച്ച് കൊടുത്താലും നേപ്പാളിനും ഭൂട്ടാനും ശ്രീലങ്കയ്ക്കുമൊന്നും ഇന്ത്യ ഒഴിവാക്കിക്കൊണ്ടൊരു നിലനിൽപ്പ് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും ചൈനയും വിചാരിച്ചു ഇന്ത്യ ക്ഷണിക്കുമായിരിക്കും. അപ്പൊ ഇന്ത്യ ക്ഷണിക്കുന്നില്ല. 3-4 മാസമായിട്ട് KP Sharma ഒലിയെ ക്ഷണിക്കുന്നില്ല. ഒലി ആകട്ടെ ഇപ്പൊ ക്ഷണിക്കും ഇപ്പൊ ക്ഷണിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ തിരിഞ്ഞു നോക്കുന്നില്ല. അതേ സമയത്ത് ഇന്ത്യ ക്ഷണിക്കുന്നില്ല എന്ന് കണ്ടപ്പോ എന്ത് ചെയ്തു, ചൈന ഒരു ക്ഷണം KP Sharma ഒലിക്ക് മാത്രം കൊടുത്തു. അപ്പോഴും നേപ്പാളിലെ ഫോറിൻ മിനിസ്റ്ററിന് ചൈനയും ക്ഷണം കൊടുത്തില്ല. അതവര് പിന്നീട് തുറന്നു പറയുകയും ചെയ്തു, എന്നെ ക്ഷണിച്ചിട്ടില്ല, ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാനും പോകുമായിരുന്നു എന്ന്. അപ്പൊ ഇനിയിപ്പോ ക്ഷണിക്കുമെന്ന് അറിയില്ല, ഈ അടുത്തിടെയാണ് അവരത് പറഞ്ഞത്. എന്തായാലും KP Sharma Oli അങ്ങനെ ഇപ്പോ ചൈന ക്ഷണിച്ചിരിക്കുകയാണ്. അത് അവിടെ നിൽക്കട്ടെ, എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യ ക്ഷണിക്കാത്തത്? അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ശർമ്മ ഒലിയും മോദിയും തമ്മിൽ ഒരു തവണ കൂടിക്കാഴ്ച നടത്തി. അത് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി UN general അസംബ്ലിയിൽ പങ്കെടുക്കാനായിട്ട് പോയ സമയത്ത് അവിടെ വെച്ച് അതിന്റെ ഒരു സൈഡ് ലൈനായിട്ട് KP Sharma ഒലിയുമായിട്ട് ചർച്ച നടത്തി. അതിനുശേഷം ഇന്ത്യ ഒഫീഷ്യലായിട്ടൊരു സ്റ്റേറ്റ്മെന്റും പുറത്തുവിട്ടു. പരസ്പര സൗഹൃദം തുടരുമെന്നും ശക്തമായ റിലേഷൻഷിപ്പ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നിലനിർത്തുമെന്നും മാത്രമല്ല ഇന്ത്യ ചെയ്യുന്ന ചില പ്രോജക്റ്റുകളുടെ അപ്ഡേറ്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചർച്ചയായ വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിടുകയുണ്ടായി. ഈ KP Sharma ഒലിയും പിന്നീട് ട്വിറ്ററിൽ അദ്ദേഹവും ഇന്ത്യയുമായിട്ട് മോദിയുമായിട്ട് നടത്തിയ ചർച്ചയെക്കുറിച്ച് ഒരു ട്വീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഈ UN general അസംബ്ലിയിൽ പങ്കെടുക്കാനായിട്ട് പോയപ്പോഴും KP Sharma Oli പ്രതീക്ഷിച്ചിരുന്നു മോദിയെ കാണുമ്പോൾ നേരിട്ട് മോദിയിൽ നിന്നൊരു ക്ഷണമുണ്ടാകുമെന്ന്. പക്ഷെ അപ്പോഴും modi ക്ഷണിച്ചില്ല. ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായിട്ടാണ് ഇപ്പൊ ചൈനയുടെ ക്ഷണം വന്നപ്പോ KP Sharma Oli അത് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഗ്ലോബൽ ടൈംസ് അത് നേപ്പാളിന്റെ ഒരു സ്വയം എടുത്ത തീരുമാനമായിട്ടൊക്കെ അതിനെ വളച്ചൊടിച്ചിട്ടുണ്ടെങ്കിലും യാഥാർത്ഥ്യം ഇതാണ്. കാരണം ഒരിക്കലും ഇന്ത്യ ക്ഷണിക്കാത്തത് കൊണ്ട് പോയില്ല എന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല, അത് നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുകയാണ് പതിവ്. അപ്പൊ modi ഇവിടെ ശരിക്കും KP Sharma ഒലിയെ ക്ഷണിക്കാത്തതിന്റെ കാരണം india Nepal ബന്ധം വളരെയധികം മോശമായതിൽ വലിയൊരു പങ്ക് KP Sharma ഒലിക്കുണ്ട്. അത് ട്രേഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഈ അതിർത്തി പ്രശ്നം ഒരു കാര്യവുമില്ലാത്ത 3-4 പോയിന്റ്സിന്റെ പേര് പറഞ്ഞ് അതിർത്തിയിലെ ചില പ്രദേശങ്ങൾ അത് വളരെ മുമ്പ് തന്നെ ഇന്ത്യയുടേതാണെന്ന് അംഗീകരിച്ചതാണ്, ഒഫീഷ്യലി അല്ലെങ്കിലും nepal ഓക്കെ അത് ഇന്ത്യയുടേതെങ്കിൽ ഇന്ത്യയുടേത് എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടിരുന്ന കേസാണ്. എന്നാൽ ചൈനയ്ക്ക് വേണ്ടിയിട്ട് ചൈനയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ചൈനയോട് അടുപ്പം കൂടുതൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആകാം. എന്തായാലും KP Sharma Oli എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ഒരു സംഭവത്തിനെ കൂടുതൽ എടുത്ത് ഉയർത്തിക്കൊണ്ടുവരികയും അത് പുതിയ മാപ്പിൽ ഇത് അവരുടേതായിട്ട് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ചില സ്റ്റേറ്റ്മെന്റുകളും ഇന്ത്യ നല്ലപോലെ പ്രൊവോക്ക് ചെയ്തു. അങ്ങനെയാണ് ശർമ്മ ഒലിയുടെ കസേര തെറിപ്പിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് അതിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല, പക്ഷേ ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം. എന്തായാലും ശർമ്മ ഒലിയുടെ കസേര അധികം വൈകാതെ തെറിച്ചു. ചൈനയുമായിട്ട് പല കരാറുകളും ഉണ്ടാക്കി വെച്ചിരുന്ന സമയത്താണ് ഒലിയുടെ കസേര തെറിക്കുന്നത്. അപ്പോൾ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടടക്കം പല പദ്ധതികളും നേപ്പാളുമായി ചേർന്ന് ചെയ്യാൻ ചൈനയ്ക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഇന്ത്യ ഇതിനൊക്കെ എതിരാണ്. എന്ന് മാത്രവുമല്ല, നേപ്പാളിലും ഇന്ത്യക്കും ഇടയിൽ നടക്കുന്ന പ്രോജക്റ്റുകളിൽ പോലും ചൈനീസ് ഉപകരണങ്ങളുടെയോ ചൈനീസ് സഹായമോ ഇല്ലാതെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെയുള്ള കടുംപിടുത്തം ഇന്ത്യക്കുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഈ നിലപാടുകൾ തീർച്ചയായിട്ടും നേപ്പാളിനെ നല്ല പോലെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ശർമ്മ ഒലിയെ പോലെ ചൈനയ്ക്ക് വിധേയപ്പെടുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇത് തിരിച്ചടിയാകും. മോദിക്ക് എന്തായാലും നന്നായിട്ടറിയാം ഇയാള് ചൈനയുടെ ആളാണ്, ഈ KP Sharma Oli. ഇയാൾ തീർച്ചയായിട്ടും ചൈനീസ് പക്ഷക്കാരനാണ്. എത്രയൊക്കെ നമ്മളിപ്പോൾ അയാളെ എടുത്ത് ഇവിടെ ഇരുത്തിയാലും അയാളുടെ അടുപ്പം അങ്ങോട്ടാണ്. അയാൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ടായിരിക്കാം, എന്താണെങ്കിലും അയാൾ ചൈനയ്ക്കൊപ്പം പല കാര്യങ്ങളിൽ നിൽക്കാനിടയുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് india KP Sharma ഒലിയെ കാര്യമായിട്ട് ഇപ്പോൾ എടുക്കാത്തത്. അതായത് വലിയ വില കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേസമയത്ത് ഇന്ത്യയുടെ മിലിറ്ററി ജനറൽ ഇപ്പോൾ നേപ്പാളിൽ പോകുന്നുണ്ട്, അവിടുത്തെ മിലിറ്ററി തലവന്മാരുമായി ചർച്ച നടത്തുന്നുണ്ട്. അജിത് ഡോവൽ നേപ്പാളിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. nepal മിലിറ്ററിയുമായിട്ടും വിദേശകാര്യ മന്ത്രാലയവുമായിട്ടും ഗവൺമെന്റ് തലത്തിലുമൊക്കെ ഇന്ത്യ അടുത്ത ബന്ധം നിലനിർത്തുന്നുണ്ട്. പക്ഷെ ശർമ്മ ഒലിയെ ഇന്ത്യക്ക് തീരെ വിശ്വാസമില്ല എന്നു മാത്രമല്ല, ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിച്ച അയാളെ കൂടുതൽ ഇന്ത്യ ഇനി എടുത്ത് തലയിൽ വെക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഓൾറെഡി KP Sharma Oli modi അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ ഇന്ത്യയുടെ പ്രതികരണം എന്താണെന്ന് അറിയില്ല. അവരുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്ന സമയത്ത് നരേന്ദ്രമോദിക്കുള്ള KP Sharma ഒലിയുടെ ക്ഷണവും കൊണ്ടാണ് വന്നത്.
എന്നിട്ടും modi ശർമ്മ ഒലിയെ ഇങ്ങോട്ട് ക്ഷണിച്ചില്ല എന്നതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലപ്പോൾ പിന്നീട് ഇനി മാറ്റമുണ്ടാകാം. എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചാൽ modi ഏത് രീതിയിലും തിരിച്ചു പണിയും. പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുരത്തി തുരത്തി അടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിപ്പോ ചൈനയ്ക്കെതിരെ ആയിക്കോട്ടെ, പാകിസ്ഥാനെതിരെ ആയിക്കോട്ടെ, പാകിസ്ഥാൻ എന്തെല്ലാം അടവുകളുമായിട്ട് വന്നു ഇന്ത്യയുടെ അടുത്ത്, ഒരു തരത്തിലും india വിട്ടുകൊടുക്കില്ല. ആ ഒരു കർക്കശപരമായ നിലപാട് അത് മോഡിയെ സമ്മതിച്ചേ പറ്റൂ. ഇപ്പൊ ഏത് രാജ്യം വേണമെങ്കിലും എടുക്കും. മുഹമ്മദ് യൂനിസ് അമേരിക്കയിൽ വന്നു. അമേരിക്കയിൽ വന്നപ്പോ അവിടെ നമുക്കറിയാം അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെ വരെ കണ്ടു. അവിടെ modi ഉണ്ടായിരുന്നു അമേരിക്കയിൽ. പക്ഷേ മോദിയെ കാണാൻ ആഗ്രഹിച്ചിട്ട് പോലും മുഹമ്മദ് യൂനിസിനെ modi കാണാൻ അനുമതി കൊടുത്തില്ല. UN general അസംബ്ലിയുടെ ഭാഗമായിട്ട് പല ലോക നേതാക്കളെയും കണ്ടു, പക്ഷെ യൂനിസിനെ കണ്ടില്ല. യൂനിസ് ഇന്ത്യയുടെ ഒരു ക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചു താൽക്കാലിക പ്രധാനമന്ത്രിയായിട്ട് അവിടെ അധികാരത്തിൽ വന്നപ്പോ. പക്ഷെ modi തിരിഞ്ഞു നോക്കിയിട്ടില്ല, യൂനിസിനെ ക്ഷണിച്ചിട്ടുമില്ല, ആ തരത്തിലുള്ള ചർച്ചകളുമില്ല. അതുപോലെ ഇപ്പൊ ചൈനീസ് പ്രസിഡന്റുമായിട്ട് നമുക്കറിയാം എത്ര കർക്കശപരമായിട്ടാണ് india ഡീൽ ചെയ്തത്. ഇപ്പൊ ഏറ്റവും ഒടുവില് india പറഞ്ഞിടത്ത് ചൈന വന്നപ്പോഴാണ് india ആ ഒരു സൗഹൃദത്തിന്റെ പാതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതുവരെയും india ഒറ്റ നിപ്പ് തന്നെയാണ് നിന്നത്, ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല ആ തീരുമാനത്തിൽ. ഇപ്പോഴും ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ. india പറഞ്ഞെടുത്താണ് കാര്യങ്ങൾ എത്തിയത്. ചൈന അരുണാചൽ പ്രദേശിൽ അവർക്ക് പെട്രോളിംഗ് തരുമോ എന്ന് ചോദിച്ചു 2-3 പോസ്റ്റുകളിൽ, പറ്റില്ല എന്ന് പറഞ്ഞു, സൗകര്യമില്ല, അരുണാചൽ പ്രദേശ് ഞങ്ങളുടേതാണ്, നിങ്ങൾ പോയി പണി നോക്കെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് ലഡാക്കിലും ചൈനയ്ക്കും ഇടയിൽ, india ചൈന അതിർത്തിക്കിടയിൽ വരുന്ന തർക്ക പ്രദേശങ്ങളിലും പല തന്ത്രപ്രധാനമായിട്ടുള്ള പോയിന്റുകളിലും ഇന്ത്യക്ക് പെട്രോളിംഗ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തന്നാൽ മാത്രം മതി നമുക്ക് ബാക്കി ചർച്ചകൾ, അല്ലെങ്കിൽ അവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. ഒടുവിൽ തരേണ്ടി വന്നില്ലേ? india പറഞ്ഞെടുത്ത് ചൈനയ്ക്ക് വഴങ്ങി കൊടുക്കേണ്ടി വന്നു. ഇപ്പൊ ബംഗ്ലാദേശ് മിണ്ടാട്ടമില്ലാതിരിക്കുകയാണ്. മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ ഇന്ത്യയുടെ മുമ്പിൽ വഴങ്ങേണ്ടി വന്നില്ലേ? ശ്രീലങ്കൻ പ്രസിഡന്റ്, പുതിയ പ്രസിഡന്റ്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷെ ഇന്ത്യൻ ഗവൺമെന്റിനെതിരായിട്ട് കമാന്നൊരക്ഷരം മിണ്ടില്ല, വഴങ്ങി തന്നെ പോവുള്ളൂ. ഭൂട്ടാനെ നമുക്ക് വിട്ടേക്കാം. ഇനി അതുപോലെ തന്നെ പാകിസ്ഥാന്റെ കാര്യം എടുക്കൂ. മോദിക്കെതിരെ പ്രതികരിക്കുന്നതിൽ പോലും വളരെ ജാഗ്രത പുലർത്തുന്നുണ്ട് പാകിസ്ഥാൻ ഗവൺമെന്റ്. ഒരു പരിധി വിട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള യാതൊന്നും പറയാതിരിക്കാൻ പ്രത്യേകം പാകിസ്ഥാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതാണോ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ? ഇങ്ങനെ ആയിരുന്നോ പണ്ട് പാകിസ്ഥാൻ? ഇന്ത്യക്കെതിരെ പ്രതികരിക്കുക മാത്രമല്ല, ഇന്ത്യൻ സൈനികരോട് അതിർത്തിയിലുള്ള അവരുടെ പെരുമാറ്റം അടക്കം നമ്മൾ എത്രയോ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ മോദിയുടെ നിലപാടുകൾ സ്ട്രോങ് ആണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു ഈ ലോകത്തെ പല രാജ്യങ്ങളും, അയൽ രാജ്യങ്ങൾ പോലും. ഇപ്പോ KP Sharma ഒലിക്ക് india വിളിച്ചില്ലെങ്കിൽ ചൈന വിളിച്ചാൽ പോയേ പറ്റൂ, വേറെ വഴിയില്ല. പക്ഷെ india വിളിക്കാത്തത് അധികാരത്തിലെത്തിയ ശർമ്മ ഒലിക്ക് വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളായി കഴിഞ്ഞാൽ മനസമാധാനത്തോടെ ഒലിക്ക് ഭരിക്കാൻ പറ്റില്ല. അതാണ് വ്യത്യാസം. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ചില്ലറ പുള്ളിയൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് രാവിലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, ഇന്നിപ്പോ നടന്ന G20 ഉച്ചകോടിയിൽ ഒത്ത നടുക്ക് നമ്മുടെ ബ്രസീൽ പ്രസിഡന്റ് പിടിച്ചു നിർത്തിയിരിക്കുന്ന ആരെയാണ്? നരേന്ദ്രമോദിയാണ്.
അതാണ് മോദിയുടെ പവർ എന്ന് പറയുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം മറക്കേണ്ട. നമ്മൾ എത്രയൊക്കെ സമ്പന്നരാണെങ്കിൽ പോലും വലിയൊരു അസുഖം വന്നാൽ അത് നമ്മളെ പിടിച്ചുലയ്ക്കാൻ ധാരാളമാണ്. അത്തരം സന്ദർഭങ്ങളിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അധിക ബാധ്യതയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുക മാത്രമല്ല, മികച്ച ഹോസ്പിറ്റൽസിൽ മികച്ച ചികിത്സ നമുക്കിത് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ ലോകം മുഴുവൻ പാരന്റ്സിന് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം 35% വരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ നമുക്ക് മികച്ച പ്ലാനുകൾ ലഭിക്കുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. NRI ആയിട്ടുള്ളവർ ഇപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഏകദേശം 40% വരെ ഡിസ്കൗണ്ടും 18% വരെ GST save ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അതോടൊപ്പം നിങ്ങളിപ്പോൾ പാരന്റ്സിനാണ് എടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഏകദേശം 25% വരെ ഡിസ്കൗണ്ടും 18% വരെ GSTയും നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് സംബന്ധിക്കുന്ന ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.